നമ്മൾ ഇസ്മായിലി എന്ന കെയ്റോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കാണാം റോഡൊക്കെ നിറയെ പന പന തന്നെയാണ്. ഏതാണ്ട് അറബി നാട്ടിലെ അറബി മണ്ണിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള കാ ഒരു ഇവിടെ കുറച്ച് മരുഭൂമി മാറി കുറച്ച് ഈന്തപ്പനയൊക്കെ ഉണ്ട്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പോൾ ഏതാണ്ട് കുറച്ച് ദൂരം പോകാനുണ്ട് കെയ്റോ. കെയ്റോ ആണ് ഈജിപ്തിൻ്റെ തലസ്ഥാനം. അവിടെയാണ് ഭയങ്കര തിരക്കൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ കെയ്റോയിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും അവിടെയൊക്കെ ഗേറ്റ് ഉണ്ട്. അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും ഗേറ്റ് നമ്മുടെ I D ഒക്കെ കാണിച്ചിട്ടാണ് ഓരോ സ്ഥലത്തേക്കും പോകാൻ പറ്റുക. അപ്പോൾ കെയ്റോയിലേക്കുള്ളതാണ്. ഇവിടെയൊക്കെ ഏതാണ്ട് മിലിറ്ററി ആണ് ഇതൊക്കെ നോക്കുന്നത്. അപ്പം നമ്മളവിടുന്ന് പോയി ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടേക്ക്. ഇപ്പം നല്ല നല്ല നീളമുള്ള റോഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നല്ല വീതിയിലുള്ള റോഡ്, പുറത്തെ സൈഡിലൊക്കെ ഒരു ഇതാണ്.